എല്ലാ സുഹൃത്തുക്കൾക്കും മിഥുൻ സ്കിൽസ് ഫെയറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് പണത്തിന്റെ സീക്രട്ട് എന്ന് എന്നതിനെ കുറിച്ചിട്ടാണ്. എന്താണ് ജീവിതത്തിൽ പണം ഉണ്ടാക്കാൻ പണക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു സീക്രട്ട്? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനലിലുള്ള കണ്ടന്റ് പൂർണ്ണമായും ശ്രദ്ധിച്ച് നിങ്ങളുടെ കോൺടാക്ട്സിലേക്കും അവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും സബ്സ്ക്രിപ്ഷൻസുമാണ് നമ്മളെ മുന്നോട്ടുള്ള കൂടുതൽ കണ്ടന്റുകൾ ചെയ്ത് നമ്മുടെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പ്രചോദിപ്പിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും സമ്പത്തുണ്ടാക്കണം, പണക്കാരനാവണം, റിച്ച് ആകണം, സക്സസ്ഫുൾ ആകണം. പക്ഷേ പണത്തിന്റെ ഈ ഒരു സീക്രട്ട് അറിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും പണക്കാരാകുന്നത്. നമ്മുടെ ലോകത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും പണക്കാരല്ല. വളരെ ചുരുങ്ങിയ ചില ആളുകളിലേക്ക് പണത്തിന്റെ സമ്പത്തിന്റെ ഒഴുക്ക് നമുക്ക് കൂടുതലായി കാണുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അവരിൽ ചിലർ മാത്രം പണക്കാരനാവുന്നതിന്റെ കാരണം അവർക്ക് മാത്രം പണത്തിന്റെ സീക്രട്ട് മനസ്സിലാക്കി ജീവിതത്തിൽ സമ്പത്തുണ്ടാക്കാൻ സാധിക്കുന്നു. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണം എന്ന് പറയുന്നത് ഒരു വസ്തുവല്ല, ഇതൊരു കറൻസി മാത്രമല്ല, ഇതൊരു എനർജിയാണ്. നമ്മുടെ വീട്ടിലിരിക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ മീഡിയത്തിലേക്ക്, അതൊരു ടി വി ആയിക്കോട്ടെ, റേഡിയോ ആയിക്കോട്ടെ, ടെലിഫോൺ ആയിക്കോട്ടെ, അതിലേക്ക് നമുക്ക് വേണ്ട ആശയങ്ങൾ, കമ്മ്യൂണിക്കേഷൻസ് ഒരു എനർജി അല്ലെങ്കിൽ ഒരു ഫ്രീക്വൻസി അട്രാക്ട് ചെയ്യുന്നത് പോലെ പണത്തിനും അതിൻ്റെതായുള്ള ഒരു ഫ്രീക്വൻസി ഉണ്ട്, എനർജി ഉണ്ട്. അത് അട്രാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്താണ് ഈ ഫ്രീക്വൻസി? നമ്മൾ യൂണിവേഴ്സുമായി സംസാരിക്കുന്നത് അല്ലെങ്കിൽ യൂണിവേഴ്സിലുള്ള മണി പോലെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ സംസാരിക്കുന്നത്, അതിനെ അട്രാക്ട് ചെയ്യുന്നത് എനർജി ത്രൂ ആണ്, അല്ലെങ്കിൽ ഫ്രീക്വൻസി കൂടെയാണ് നമ്മൾ പറഞ്ഞു. ഈ ഫ്രീക്വൻസി അല്ലെങ്കിൽ എനർജി ക്രിയേറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ചിന്തകൾ. നമ്മുടെ ചിന്തകളാണ് നമുക്ക് ഫീലിങ്സും ഇമോഷൻസും നൽകുന്നത്. അപ്പോൾ ചിന്തകളും ഇമോഷൻസും പോസിറ്റീവായിട്ട് മാറ്റുവാനും ഓൾറെഡി നമ്മളിൽ എക്സിസ്റ്റിംഗ് ആയിട്ടിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ തെറ്റായ ചിന്തകളെ പണത്തിന്റെ ഊർജ്ജത്തെ അട്രാക്ട് ചെയ്യാനുള്ള ചിന്തകളാക്കി മാറ്റുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള മൈൻഡ് റീപ്രോഗ്രാമിംഗ് കോഡുകളാണ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഡെയിലി ചെയ്യുക, മണി അഫർമേഷൻസ് പറയുക, വാട്ടർ ടെക്നിക് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ മെന്റൽ ഹെൽത്ത് അല്ലെങ്കിൽ മെന്റൽ തോട്ട്സ് ഇംപ്രൂവ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ചിലവുകൾ ചുരുക്കുന്നതിന് പകരം ഓപ്പർച്യൂണിറ്റീസ് കൂട്ടാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും നമ്മുടെ ചെലവുകളെ കൺട്രോൾ ചെയ്തുകൊണ്ട് വരുമാനം അല്ലെങ്കിൽ സേവിങ്സ് കൂട്ടാനായിട്ട് ചെയ്യുന്നുണ്ട്. വളരെ നല്ല കാര്യം തന്നെ. പക്ഷേ അത് ചെയ്യുന്നതോടൊപ്പം വരുമാനം കൂട്ടാനുള്ള സാധ്യതകൾ കൂടെ കണ്ടുപിടിച്ച് അത് ഡെവലപ്പ് ചെയ്യുക. പണം അട്രാക്ട് ചെയ്യുന്നത് ഒരിക്കലും ജോലി കൊണ്ടല്ല, സമ്പത്ത് കൊണ്ടല്ല, അല്ലെങ്കിൽ ബിസിനസ് കൊണ്ടല്ല. പണത്തെ അട്രാക്ട് ചെയ്യുന്നത് ഐഡിയാസ് ഉപയോഗിച്ചുകൊണ്ടാണ്. നമ്മൾ പണത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ പണം നമ്മളിലേക്ക് അട്രാക്ട് ആകും. അതായത് നമ്മുടെ ചിന്തകളിൽ പോസിറ്റീവായിട്ടുള്ള ഫീലിങ്സ് കൊണ്ടുവന്ന് നമ്മുടെ തെറ്റായ ചിന്തകളെ റീപ്രോഗ്രാം ചെയ്തുകൊണ്ട്, ഇമോഷൻസ് കൊടുത്തുകൊണ്ട്, എനർജി കൊടുത്തുകൊണ്ട് നമുക്ക് പണം എന്ന ആ ഒരു എനർജിയെ നമ്മുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള പണത്തിന്റെ സീക്രട്ടുകൾ മനസ്സിലാക്കി നമ്മുടെ ലൈഫിൽ വേണ്ട മാറ്റങ്ങൾ കൊണ്ടുവന്ന് പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ലോ ഓഫ് അട്രാക്ഷൻ തിയറി ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്ത്, അബണ്ടൻസ്, മണി ഇതെല്ലാം അട്രാക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റു പല യൂസ്ഫുൾ കണ്ടന്റുകളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. Till then keep watching, stay tuned Midhun SkillSphere.